മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സംസ്ഥാന ചലച്ചിത്ര അവാർഡില് വേടനെ മനഃപൂർവ്വം ഉൾപ്പെടുത്തിക്കൊണ്ട് വേടനെയൊക്കെ കേരള സർക്കാർ പൊക്കിപ്പിടിക്കുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഗാസൻ പ്രേമികളുടെ വോട്ട് തങ്ങളുടെ പെട്ടിയിലാക്കുക എന്നുള്ള കൃത്യമായ ലക്ഷ്യം തന്നെയാണ്. എന്നാൽ ഈ വേടനെ എത്രത്തോളം പൊക്കിപ്പിടിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പീക്ക് ലെവൽ എന്ന് പറയുന്നത് പാഠ്യപദ്ധതിയിൽ പോലും വേടന്റെ സൃഷ്ടി കവിതയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഉൾപ്പെടെ. ഇതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. പീഡന കേസിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ സൃഷ്ടി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് സ്ത്രീവിരുദ്ധവും പുതുതലമുറക്ക് വളരെ മോശം സന്ദേശവുമാണ് കൊടുക്കുന്നത് എന്ന തരത്തിൽ നിരവധി പരാതികൾ ഗവർണർക്ക് ലഭിച്ചിരിക്കുന്നു. ഗവർണർ അതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, റിപ്പോർട്ട് തേടിയിരിക്കുന്നു. ഗവർണർ കൃത്യമായിട്ട് കേരള പൊതുസമൂഹത്തിന് സന്ദേശം മുന്നോട്ട് വെക്കുന്നു. ഈ പറയുന്ന പ്രതികളെ അല്ല ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് വ്യക്തമാക്കി തന്നെയാണ് ഗവർണർ മുന്നോട്ട് പോകുന്നത്. ഓരോ ആളുകളും തിരിച്ചറിയാ, നമ്മുടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സംസ്ഥാന ചലച്ചിത്ര അവാർഡ് എന്നൊക്കെ പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്കാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇതിന്റെ ജൂറി ചെയർമാൻ എന്ന് പറയുന്നത് തന്നെ prakash raj ആണ്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ മോദി വിരുദ്ധരിൽ പ്രധാനി, ഗാസൻ പ്രേമികളിലെ നമ്പർ വൺ ആളായിട്ട് നിൽക്കുന്ന ജൂറി ചെയർമാനായിട്ട് പ്രകാശ് രാജിനെ തന്നെ രംഗത്ത് വന്നതിലൊക്കെ കൊണ്ടുവന്നതിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. മികച്ച നടിയെ തിരഞ്ഞെടുത്തതിൽ കൃത്യമായ പൊളിറ്റിക്കൽ ലക്ഷ്യങ്ങളുണ്ട്. ഇതൊക്കെ ഏതൊരു മലയാളിയും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ പ്രമുഖരായിട്ടുള്ള ഒരുപാട് നടിമാരുണ്ട്. മികച്ച മലയാളികളോട് പേര് പറഞ്ഞാൽ ആരാണെന്ന് പോലും ചോദിക്കാത്ത രീതിയിൽ പ്രഗത്ഭരായിട്ടുള്ള പ്രമുഖ നടിമാരുള്ള നമ്മുടെ മലയാള സിനിമയിൽ നാലാളോട് പറഞ്ഞാൽ ആരാണെന്ന് പോലും അറിയാത്ത ആളുകളെ മികച്ച നടിയായിട്ടൊക്കെ പ്രഖ്യാപിക്കുന്നതിൽ വ്യക്തമായിട്ടുള്ള പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്, വോട്ട് ബാങ്കിൽ ലക്ഷ്യമുണ്ട് എന്നുള്ളതൊക്കെ ഒരു തർക്കമില്ലാത്ത വിഷയ. വേടനെ പൊക്കിപ്പിടിച്ച് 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 അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഈ വേടനെ പൊക്കിപ്പിടിക്കുന്നതിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ഗാസക്ക് വേണ്ടി പാട്ടുപാടി രംഗത്തെത്തും, റാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തും. എന്നിട്ട് ആ ഒരു വോട്ട് ബാങ്ക്, അതായത് ഒരു പ്രത്യേക വോട്ട് ബാങ്ക് പിടിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാ ഈ വേടനെയൊക്കെ അവാർഡിൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. മറ്റൊരു കാര്യം സകലരും തിരിച്ചറിയണം, മോഹൻലാലിന്റെ പേര് ഒരു സ്ഥലത്ത് പോലും പരാമർശിച്ചിട്ടില്ല.
അതേപോലെ തന്നെ ദേശീയ ചലച്ചിത്ര അവാർഡ് മികച്ച സഹനടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഉർവശി, നടി ഉർവശിയെ എവിടെയെങ്കിലും ഒന്ന് പരാമർശിച്ചിട്ടുണ്ടോ? നിലവിൽ ഇപ്പോ പ്രഖ്യാപിച്ചിട്ടുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നോക്കിയാൽ ആരുടെ പേരാ ഇല്ലാത്തത്? mammootty മുതൽ ആസിഫ് അലി മുതൽ സകല സൗബിൻ സാഹിർ, അതായത് പ്രധാനപ്പെട്ട ടൊവിനോ തോമസ്, നമ്മുടെ കേരളത്തിലെ മിക്കവാറും നടന്മാരെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ദേശീയ ചലച്ചിത്ര അവാർഡിൽ പേര് വന്ന ഒരാളെ പോലും അതിലേക്കൊന്ന് പരാമർശിക്കാൻ പോലും പ്രത്യേക പരാമർശങ്ങളുടെ ഒരു നീണ്ട നിരയുണ്ട് ഈ പറയുന്ന സംസ്ഥാന ചലച്ചിത്ര അവാർഡിലൊക്കെ. അല്ല, നടി ഉർവശി എന്താ ഉറങ്ങിപ്പോയോ? ഈ നടി ഉർവശി എത്രത്തോളം ഉറഞ്ഞു തുള്ളിക്കൊണ്ടായിരുന്നു ഈ രംഗത്തെത്തിയിരുന്നത് ദേശീയ ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട്. ഈ നടി ഉർവശി രംഗത്തെത്തിയിട്ട് എന്തുകൊണ്ട് എന്നെ മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തില്ല? സുരേഷ് ഗോപിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, സുരേഷ് ഗോപിയുടെ മണ്ടയിലേക്കും തലയിലേക്കോ ചാടിക്കയറിയിട്ടുണ്ട്. സകല ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ തിരിച്ചറിയണം. നടി ഉർവശി ഇപ്പോ ഒരക്ഷരം മിണ്ടുന്നില്ല. കൃത്യമായിട്ട് ഒരു പൊളിറ്റിക്കൽ നീക്കങ്ങള് സകലത്തിലും ഇവിടെ ഉണ്ട്. അത് നടിമാർക്ക് പൊളിറ്റിക്സ് ഉണ്ട്. നടി ഉർവശിയുടെ പൊളിറ്റിക്സ് ആയിരുന്നു ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിൽ നമ്മളൊക്കെ തന്നെ കണ്ടിരുന്നത്. എന്തൊക്കെ പുകിലായിരുന്നു, എന്നെ മികച്ച നടിയാക്കാത്തത് എന്താണോ എന്ന്. എത്ര വലിയ രീതിയിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. മാധ്യമങ്ങളെ കാണുന്നു, ഡയലോഗ് അടിക്കുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് അതേ സുരേഷ് ഗോപിയുടെ ഡൽഹി വസതിയിൽ, അത് സുരേഷ് ഗോപിയുടെ മാന്യതയാണ്, അവരെത്ര പറഞ്ഞിട്ടും സുരേഷ് ഗോപി തന്നെ വസതിയിലേക്ക് വിളിച്ചു. അവിടേക്ക് എത്തിയിട്ട് ഉർവശി, നടി ഉർവശി പിന്നീടൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. സകല ആളുകളും മനസ്സിലാക്കേണ്ടത് നടി ഉർവശിക്കൊക്കെ കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്. എന്തേ ഒരു പരാമർശം പോലും രാജ്യത്തെ മികച്ച നടിയാക്കണമെന്ന് വിളിച്ചു പറഞ്ഞ നടി ഉർവശിയുടെ പേര് ഒന്ന് പരാമർശിക്കുക പോലും ചെയ്യാഞ്ഞിട്ട് എന്തേ നടി ഉർവശി രംഗത്തെത്തി കേരള സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടാത്തത്? ഇതൊക്കെ ഓരോ മലയാളിയും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. ഇവിടെ കുറെ ആളുകളുണ്ട് മോദിക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന ആളുകൾ. അവർക്കൊന്നും തന്നെ പിണറായി വിജയനെതിരെ, കേരള സർക്കാരിനെതിരെ ഒരു അക്ഷരം ഉണ്ടാവില്ല. കൃത്യമായ പൊളിറ്റിക്സ് ഉള്ള ആളുകൾ തന്നെയാ. ദേശീയ ചലച്ചിത്ര അവാർഡൊക്കെ വളരെ മികച്ച രീതിയിലാണ് ആളുകളെ തിരഞ്ഞെടുത്തത്. നമ്മുടെ കേരളത്തിലെ നടി ഉർവശിയെ പോലും തിരഞ്ഞെടുത്തു മികച്ച സഹനടിയായിട്ട്. ഇതിലപ്പുറം എന്തായിരുന്നു ഉർവശിക്കൊക്കെ കിട്ടേണ്ടിയിരുന്നത്? ഈ ഒരു സമയത്ത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ പേര് പരാമർശിക്കുക പോലും ചെയ്യാഞ്ഞിട്ട് ഒരു പ്രശ്നമില്ല. അല്ല, നടൻ വിജയരാഘവന്റെ പേരെന്തുകൊണ്ടാ മികച്ച സഹനടനായിട്ട് തിരഞ്ഞെടുത്തല്ലേ? എന്തുകൊണ്ടാണ് നടൻ വിജയരാഘവന്റെ പേരെന്ന് പോലും പറയാതിരുന്നത്? നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ കൃത്യമായ പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ജൂറി ചെയർമാൻ എന്ന് പറഞ്ഞാൽ എന്താണ് റോള്? കേരള സർക്കാരൊക്കെ സെലക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കൊടുക്കും, അതിൽ നിന്ന് ആളുകളെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അതിലപ്പുറമല്ല.
അതേസമയം ഈ ജൂറി ചെയർമാനായിട്ടുള്ള prakash raj രംഗത്തെത്തിയിട്ട് ഉടനെ തന്നെ അവാർഡ് പ്രഖ്യാപനത്തിന്റെ ഉടനെ തന്നെ പത്രസമ്മേളനം വിളിച്ചിട്ട് വിളിച്ചു പറയാണ്, ഓ ദേശീയ അവാർഡിനേക്കാൾ മികച്ചതാണ് ഞങ്ങള് പ്രഖ്യാപിച്ചിട്ടുള്ളത്, ദേശീയ അവാർഡൊന്നും ഒന്നിനും കൊള്ളില്ല, ഞാൻ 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 പറഞ്ഞതാണ് ഏറ്റവും നല്ലത് എന്ന് അല്പത്തരം വിളിച്ചു പറഞ്ഞ് prakash raj രംഗത്തെത്തിയതും നമ്മളൊക്കെ തന്നെ കണ്ടു. ദേശീയ അവാർഡ് mammootty യെ അർഹിക്കുന്നില്ല എന്നൊക്കെ വിളിച്ചു പറയുമ്പോ ഇതിൽ കൃത്യമായ പൊളിറ്റിക്കൽ ലക്ഷ്യങ്ങള് കേരള സർക്കാരിനുണ്ട്. കേരള സർക്കാർ കൃത്യമായിട്ട് ലക്ഷ്യം വെച്ച് തന്നെയാ ജൂറി ചെയർമാനായിട്ട് Prakash Rajിനെ തിരഞ്ഞെടുത്തതോ. ഇതൊക്കെ ചോറ് തിന്നുന്ന സകല മലയാളികൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ നടന്നിട്ടുള്ളതൊരു പൊളിറ്റിക്കൽ അജണ്ടയാണ്. അത് ഓരോ ആളുകളെ എടുത്തു നോക്കുമ്പോഴും മോഹൻലാലിന്റെ പേരൊന്നും ഒരു അക്ഷരം മിണ്ടാതെ മുന്നോട്ട് പോയതിലും ഇതിലൊക്കെ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ ലക്ഷ്യങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് രംഗത്തെത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ നിയമസഭാ ഇലക്ഷൻ അടുത്തെത്തിയിരിക്കുന്നു. ഇതൊക്കെയായി ബന്ധപ്പെട്ട് പ്രത്യേക വോട്ട് ബാങ്കൊക്കെ ലക്ഷ്യം വെച്ചിട്ട് ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്കാണ് ഈ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് എന്നുള്ളതൊക്കെ സകല ആളുകളും തിരിച്ചറിയാ. ഏതായാലും നടി ഉർവശിക്കൊക്കെ മോദിക്കെതിരെ, ദേശീയ കേന്ദ്ര നേതൃത്വത്തിനെതിരെ, ഈ ദേശീയ ചലച്ചിത്ര അവാർഡിനെതിരെ പറഞ്ഞതുപോലെ ഒരക്ഷരം പോലും നടി ഉർവശിക്കൊന്നും സംസ്ഥാന ചലച്ചിത്ര അവാർഡിനെതിരെ പറയാൻ പോലുള്ള പേര് പോലും പറഞ്ഞിട്ടില്ല. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ, അതായത് ദേശീയ ചലച്ചിത്ര അവാർഡില് മികച്ച സഹനടിയായിട്ടെങ്കിലും തിരഞ്ഞെടുത്തിരുന്നു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ നിന്ന് മലയാള സിനിമയിലെ ഒരു മികച്ച സഹനടിയായിട്ട് രാജ്യത്ത് തിരഞ്ഞെടുത്തിട്ട് അതിരെതിരെ ഉറഞ്ഞു തുള്ളിയിട്ടുണ്ടെങ്കിൽ എത്ര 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 മോശമായിരുന്നത്. ഇപ്പോ സംസ്ഥാന ചലച്ചിത്ര അവാർഡിനെതിരെ ഒരക്ഷരം പറയാനില്ല. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുക.